ചിതൽപുറ്റിനെ അലിയിക്കാൻ ഏറ്റവും ഉത്തമം? ചെറുനാരങ്ങ, വിനാഗിരി, ഉപ്പുവെള്ളം, മണ്ണെണ്ണ. ഉത്തരം ചെറുനാരങ്ങ. വിശപ്പ് പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? വെണ്ടയ്ക്ക, മുരിങ്ങ, ചേന, കോളിഫ്ലവർ. ഉത്തരം വെണ്ടയ്ക്ക. തലവേദന കുറയാൻ സഹായിക്കുന്ന ഇല? വേപ്പില, തുളസിയില, വെറ്റില, പേരയില. ഉത്തരം വെറ്റില. കേരള മന്ത്രിസഭയിൽ ആദ്യമായി എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? മുപ്പത്തഞ്ച്, പതിനൊന്ന്, പത്ത്, അറുപത്. ഉത്തരം പതിനൊന്ന്. സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കേരളത്തിലെ സ്ഥലം? കൊച്ചി, തലശ്ശേരി, കുട്ടനാട്, ആലപ്പുഴ. ഉത്തരം കുട്ടനാട്. പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽസ്യമടങ്ങിയ പച്ചക്കറി? മുരിങ്ങ, ബ്രോക്കോളി, കൈപ്പക്ക, കാബേജ്. ഉത്തരം ബ്രോക്കോളി. വായ്നാറ്റം മാറാൻ കഴിക്കേണ്ട പഴം? അത്തിപ്പഴം, സീതപ്പഴം, ഞാവൽപ്പഴം, നേന്ത്രപ്പഴം. ഉത്തരം ഞാവൽപ്പഴം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് ദഹനം സുഗമമാക്കുന്ന പച്ചക്കറി? ബീൻസ്, ഉരുളക്കിഴങ്ങ്, പയർ, ക്യാരറ്റ്. ഉത്തരം ബീൻസ്. ഉറക്കം കുറയുന്നവരിൽ കണ്ടുവരുന്ന അസുഖം? ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം, മൈഗ്രെയിൻ. ഉത്തരം മൈഗ്രെയിൻ. ദിവസവും ചോറ് തിന്നുന്നവരിൽ ഉണ്ടാവുന്ന രോഗം? ഹൃദയാഘാതം, ക്യാൻസർ, കൊളസ്ട്രോൾ, ഷുഗർ. ഉത്തരം ഷുഗർ. കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ നല്ല പച്ചക്കറി? വഴുതനങ്ങ, കോവയ്ക്ക, ക്യാപ്സിക്കം, മുരിങ്ങ.
ഉത്തരം കോവയ്ക്ക. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ പെട്ടെന്ന് തടയുന്ന പച്ചക്കറി? കയ്പ, തക്കാളി, കാബേജ്, വെണ്ടയ്ക്ക. ഉത്തരം തക്കാളി. കേരളത്തിലുള്ള ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട്, താമരശ്ശേരി, പാൽച്ചുരം, നാടുകാണി ചുരം. ഉത്തരം പാലക്കാട്. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നവർക്ക് വരുന്ന രോഗം? സ്ട്രോക്ക്, വാതം, നെഞ്ചുവേദന, ക്യാൻസർ. ഉത്തരം സ്ട്രോക്ക്. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? റംബൂട്ടാൻ, പൈനാപ്പിൾ, മാമ്പഴം, അനാർ. ഉത്തരം പൈനാപ്പിൾ. ലോക്സഭാ അംഗമാവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായമേതാണ്? പതിനെട്ട്, ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത്. ഉത്തരം മുപ്പത്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? അസിഡിറ്റി, വയറുവേദന, അൾസർ, അൽഷിമേഴ്സ്. ഉത്തരം അസിഡിറ്റി.